ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാടിനു മാത്രമായി ചില പ്രത്യേകതകളുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ആരെ വേണമെങ്കിലും വിശുദ്ധനാക്കാൻ സാധിക്കും. അതിനെ എത്ര വലിയ ഭീകരരാണെങ്കിലും ശരി, തീവ്രവാദികളാണെങ്കിലും രാജ്യവിരുദ്ധരാണെങ്കിലും രാജ്യദ്രോഹം മാത്രം ലക്ഷ്യം വച്ചിട്ടുള്ളവരാണെങ്കിലും ശരി, നമ്മുടെ നാടിന്റെ ഒരു രീതിയാ. അവരെ നമ്മുടെ നാട്ടിലുള്ള ഭൂരിപക്ഷം ആളുകൾക്കും വളരെ ഇഷ്ടമായിരിക്കും. നമുക്കറിയാം, കേരള ഹൈക്കോടതി ഭീകരവാദികളാണ് തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തിയ രണ്ട് സംഘടനയെ എങ്ങനെയാണ് വെള്ളപൂശി താലോലിച്ച് നമ്മുടെ കേരളക്കര കൊണ്ടു നടന്നത്? പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും. അവർക്കുള്ളതുപോലെ പിന്തുണയും ഐക്യവും ഐക്യദാർഢ്യവും ഏത് സംഘടനയ്ക്കുണ്ടായിരുന്നു? യാതൊരു പബ്ലിസിറ്റിയും നൽകാതെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രചാരണം വഴി മാത്രം കോഴിക്കോട് കടപ്പുറത്ത് അഞ്ച് നാല് അഞ്ച് ലക്ഷം ജനങ്ങളെ സംഘടിപ്പിക്കാൻ സാധിച്ച ഒരു ജനമഹാസമ്മേളനം ഉണ്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ. എവിടെ നിന്നാണ് അവർക്ക് ഇത്രയധികം അണികളെ ലഭിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അവരിലെ കുറച്ച് സംസ്ഥാന നേതാക്കളെയും കുറച്ച് ജില്ലാ നേതാക്കളെയും കുറച്ച് തുക്കടാച്ചി ലോക്കൽ ഏരിയ നേതാക്കളായ വമ്പന്മാരെയും തീഹാർ ജയിലിൽ അടച്ചതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും തീവ്രവാദം പോയി പോകുമെന്ന് ധരിക്കരുത്. ഇവരുടെ ഈ അണികൾ ഇവിടെയുണ്ട്. അവരുടെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐ ഇവിടെയുണ്ട്. അവർക്കിടയിൽ പ്രവർത്തിക്കാൻ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അവരെ താലോലിച്ചു കൊണ്ട് നടക്കുന്ന ഇടത് വലത് സംഘടനകളുടെ ഇടത് വലത് പാർട്ടികളുടെ ഇടയിൽ അതിനകത്ത് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർക്ക് ഓടിയെടുക്കാൻ പറ്റും. ഒരുപക്ഷെ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാൽ പോലും അവർക്ക് നടന്നെടുക്കാൻ മാത്രം പറ്റുന്ന ദൂരത്തിൽ ഇവിടത്തെ ഇടതന്റെയും വലതന്റെയും ഒപ്പം നിന്നാൽ ഓടിയെടുക്കാൻ സാധിക്കുന്നത്ര ദൂരമേ ഉണ്ടാകൂ. കാരണം നമ്മുടെ നാട്ടിൽ തീവ്രവാദികളെയും ഭീകരവാദികളെയും രാജ്യവിരുദ്ധരെയും ഒക്കെ താലോലിച്ച് കൊണ്ടു നടക്കാൻ അവർക്ക് എല്ലാ കാലഘട്ടത്തിലും താല്പര്യമായിരുന്നു. ഇവിടെ രാജ്യത്തെ ബാധിക്കുന്ന ഏതു വിഷയം ആര് ചെയ്താലും ശരി, നഖശിഖാന്തം എതിർക്കാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്ന രൂപത്തിൽ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്കതിന് സാധിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിരതയെ ചോദ്യം ചെയ്താൽ, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ചോദ്യം ചെയ്താൽ, നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ തുണിപൊക്കി കാണിച്ചാൽ ഒരു പക്ഷേ നമുക്കതിനെതിരെ സംസാരിക്കേണ്ടി വരും. അതിനെയും ഈ സംഘടനകൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഓലപ്പാമ്പ് കാണിച്ചും ഉമ്മാക്കി കാണിച്ചും ഒന്നും പേടിപ്പിക്കണ്ട. പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം, പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനം. പോപ്പുലർ ഫ്രണ്ട് എന്നും എസ് ഡി പി I എന്നുമൊക്കെ പറയാൻ തന്നെ ചില മാധ്യമങ്ങൾക്ക് ഭയമാണ്. എനിക്കാരുടെയും ഒരു കിമ്പളവും കിട്ടുന്നില്ല, എനിക്കതിൽ ഭയവുമില്ല. ഇപ്പോഴിതാ അതുകൊണ്ടാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞു വെച്ചത്, നമ്മുടെ നാട്ടിൽ ഭീകരർക്കും തീവ്രവാദികൾക്കും രാജ്യവിരുദ്ധർക്കും നല്ല രൂപത്തിലുള്ള പിന്തുണയും സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആക്രമണം നടത്തി തൂക്കുകയർ ലഭിച്ച ഭീകരന്മാരുടെ പേരിൽ സീരിയൽ നിർമ്മിക്കുന്നു നമ്മുടെ രാജ്യത്ത്. പാർലമെന്റ് ആക്രമിച്ച കേസിൽ തൂക്കിക്കൊന്ന അഫ്സൽ ഗുരുവിനെയും കാശ്മീർ ഭീകരനായ മഖ്ബൂൽ ഭട്ടിനെയും വിശുദ്ധനാക്കിയിട്ടുള്ള സീരിയൽ ഫിലിമാണ് വരുന്നത്. രാജ്യവിരുദ്ധ ശക്തികൾ ഇതിനായി ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്നായിരുന്നു അത്. അതാ ഞാൻ പറഞ്ഞത്, ഏതാനും ചില ഇംഗ്ലീഷ് അക്ഷരമാലകളിലെ ലെറ്ററുകൾ മാത്രമേ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുള്ളൂ. അവർ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു, അവരുടെ അണികൾ ഇവിടെയുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ ഒന്നൊന്നായി നിറവേറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അണികളിലൂടെ, ഇടതനിലൂടെ, വലതനിലൂടെ, മറ്റ് ഇതര സംഘടനകളിലൂടെ. ഇവിടെ പോപ്പുലർ ഫ്രണ്ടും മലയാളി മാധ്യമ പ്രവർത്തകരും ചേർന്ന് നടത്തിയ നീക്കം ആദ്യം സിനിമ എടുക്കാനായിരുന്നു. ഇന്ത്യ തൂക്കുകയർ നൽകിയ ഭീകരന്മാരെ വാഴ്ത്തിപ്പാടാനുള്ള സിനിമ എടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് നേതാവായ പി കോയ പണം വാഗ്ദാനം ചെയ്തു. അയാൾ ഇന്ന് തീഹാർ ജയിലിലാണ്. ഗൾഫ് വഴി കള്ളപ്പണം എത്തിച്ചു നൽകാനായിരുന്നു പരിപാടി. ഗൾഫ് വഴി ഇവർക്ക് പണം വരുന്നുണ്ട്. മലദ്വാരത്തിൽ കയറ്റിയിട്ട് ഞെക്കിപ്പിഴിഞ്ഞെടുക്കാമല്ലോ. ഇവന്മാരുടെയൊക്കെ ഭാര്യമാരെയും ഉമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ ഉമ്മറത്തൂടെ ഒരു കിലോ വരെ സ്വർണം വെച്ച് കൊണ്ടുവരുന്ന ഏർപ്പാടുകൾ നമ്മൾ കാണുന്നില്ലേ? എത്ര കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയാണ് എൻ ഐ എ പിരിച്ചുവിട്ടിട്ടുള്ളത്, സസ്പെൻഷനിലാക്കിയിട്ടുള്ളത്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. കാരണം അറിവ്, അവരുടെ കൂടി അറിവും സമ്മതത്തോടു കൂടിയുമാണ് ഇത് നടക്കുന്നത്. നൂറുകണക്കിന് മലദ്വാർ ഗോൾഡുകൾ ഇവിടെ എത്തുമ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ മാത്രമാണ് പിടിക്കപ്പെടുന്നത്. അതിൽ ശിക്ഷിക്കപ്പെടുന്നതോ അതിനേക്കാൾ തുലവും തുച്ഛം. എന്തായിരുന്നാലും സിനിമ നിർമ്മിക്കാനുള്ള പരിപാടി കെങ്കേമമായി, അതിന്റെ എല്ലാ വർക്കുകളും പൂർത്തിയായി. ഇനിയും കള്ളപ്പണം ഗൾഫ് വഴി എത്തിക്കാൻ പരിപാടിയിട്ട് അങ്ങനെ തീരുമാനിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം സംഭവിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ പത്ത് വർഷത്തിലധികമായി സുഖസുന്ദരമായി ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ മഴുവുമായി കടന്നു കളഞ്ഞ സവാദിന് ഇന്നും സുന്ദരമായി കണ്ണൂരിൽ തന്നെ ജീവിക്കാമായിരുന്നു, പേരുമാറ്റാതെ.
മുഖം മാറ്റാതെ സുന്ദരമായി ജീവിക്കാമായിരുന്നു. കാരണം സവാദിന് താങ്ങും തണലുമായി കണ്ണൂരിന്റെ മക്കളുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെ സിനിമ എടുക്കാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുന്നു. ഇതോടെ കാശ്മീർ ഭീകരന്മാരെ ന്യായീകരിച്ച് സിനിമ പിടിക്കാൻ പണവുമായി വന്ന പോപ്പുലർ ഫ്രണ്ട് നേതാവായ പി കോയ അടക്കം മറ്റേ തീഹാർ ജയിലിലാകുകയാണ്. തീഹാർ ജയിലിൽ ഡയപ്പറിൽ നിന്നപ്പോൾ എൻ ഐ എയോട് ഈ വിവരങ്ങളൊക്കെ ഛർദ്ദിക്കേണ്ടി വന്നു. കാരണം എൻ ഐ എ മൂന്നാം മുറ എടുത്തു. അങ്ങനെ തീഹാർ ജയിലിൽ സുഖവാസത്തിന് പോയി. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ മാത്രമേ സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞുള്ളൂ. ചന്ദനത്തിരിയും കർപ്പൂരവും ഒന്നും സൂക്ഷിച്ചു വെക്കാൻ പറയാത്തത് കൊണ്ട് അവിടെ പോയി കൊതുക് കടി കൊണ്ട് ബാക്കി കടി എൻ ഐ എയും കൊടുത്തു. ഹത്രാസ് കലാപം നമുക്കറിയാമല്ലോ. ഹദ്രാസിലെ കൊല്ലപ്പെട്ട ആദിവാസി പെൺകുട്ടിയെ കുറിച്ച് വീഡിയോ എടുക്കാൻ ആണ് എന്ന വ്യാജേന അഴിമുഖം ഓൺലൈൻ പത്രം, അതിന്റെ പത്രാധിപനായ സിദ്ദീഖ് കാപ്പൻ ഹദ്രാസിന്റെ ആ വിഷയത്തില് യു എ പി എ കേസിലെ പ്രതിയാണ് സിദ്ദീഖ് കാപ്പൻ. അയാളും ഈ സിനിമാ പദ്ധതിയിൽ ഉണ്ടായിരുന്നു എന്നാണ് ആരോപണം ഉയരുന്നത്. തീഹാർ ജയിലിൽ നിന്ന് വിരമിച്ച ജയിലർ സുനിൽ ഗുപ്ത രചിച്ച ബ്ലാക്ക് വാറണ്ട് സർവീസ് സ്റ്റോറിയെ ആധാരമാക്കി സിനിമയെടുക്കാനായിരുന്നു പദ്ധതി. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയപ്പോൾ താൻ കരഞ്ഞു പോയി എന്തൊക്കെയായിരുന്നു സുനിൽ ഗുപ്ത പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. സുനേത്ര ചൗധരി എന്ന മാധ്യമ പ്രവർത്തകന്റെ സഹായത്തോടെ തിരക്കഥാ ശൈലിയാണ് പുസ്തകം മുന്നോട്ട് വരുന്നത്. അഫ്സൽ ഗുരു എന്ന ഭീകരനെ തീഹാർ ജയിലിലാണ് തൂക്കിലേറ്റിയത്. ഇയാളായിരുന്നു പാർലമെന്റ് ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്ന ശേഷം തീഹാർ ജയിലിൽ തന്നെ മൃതദേഹം മറവ് ചെയ്തു. പിന്നീട് മൃതദേഹം മറവ് ചെയ്ത സ്ഥലം കണ്ടെത്തി തീഹാർ ജയിലിലെ ഇസ്ലാമിക ഭീകരവാദികളായ തടവുകാർ അഫ്സൽ ഗുരുവിന്റെ കബറിടത്തിൽ പ്രാർത്ഥനയ്ക്കും മറ്റും ഒത്തുകൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കബറിടം ഉൾപ്പെടെ ജയിൽ അധികാരികൾ തകർത്ത് കളയുകയായിരുന്നു. ഇത്തരത്തിൽ കൊടും ഭീകരന്റെ ഓർമ്മകൾ പോലും അവശേഷിക്കാത്ത വിധം നടപടിയെടുത്ത കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഫ്സൽ ഗുരുവിനെ നായക കഥാപാത്രമാക്കി സിനിമയ്ക്ക് പദ്ധതിയിടുന്നത്. ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ട് സിനിമാ നിർമ്മാണ നടപടികൾ പുരോഗമിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ സിദ്ദീഖ് കാപ്പൻ യു പി പോലീസിന്റെ പിടിയിലാകും. സിദ്ദീഖ് കാപ്പൻ ജയിലിൽ കഴിയുമ്പോൾ ഇതിന്റെ നിർമ്മാണത്തിന് തീവ്രവാദികൾ പി കോയയെ നേരിട്ട് ബന്ധപ്പെട്ട് സിനിമാ നിർമ്മാണത്തിന്റെ ഫണ്ട് ഉറപ്പുവരുത്താൻ ശ്രമിച്ചു. സിദ്ദീഖ് കാപ്പന് ജാമ്യം കിട്ടിയ ശേഷം സിനിമാ പദ്ധതിയാകാം എന്ന് കോയ ഒഴിഞ്ഞുമാറി. പക്ഷേ രണ്ടാഴ്ചക്കകം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതോടെ പണി പാലും വെള്ളത്തിൽ കിട്ടി.
തിഹാർ ജയിലിലെ തീവ്രവാദികളുടെ കഥകൾ സിനിമയാക്കാൻ ഫണ്ട് ഏർപ്പാടാക്കാമെന്ന് ഉറപ്പു നൽകിയ പി കോയ തീഹാറിൽ തടവിലായി എന്ന് ഇവരെ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇവരെ തേടിയെത്തുന്നത്. ഇപ്പോൾ തീഹാർ ജയിലിൽ തൂക്കിലേറ്റിയ അഫ്സൽ ഗുരുവിന്റെ പേരിൽ മുടങ്ങിപ്പോയ സിനിമ സീരിയലാക്കി ഇറക്കാനാണ് നീക്കങ്ങൾ. തീവ്രവാദ പ്രവർത്തനത്തെ സിനിമയിലൂടെ സെലിബ്രേറ്റ് ചെയ്യും എന്നതിനാൽ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടവരെ വലക്കണ്ണിയിലാക്കി പ്രതീക്ഷിക്കുകയാണ്, നിരീക്ഷിക്കുന്നുണ്ട്. വലയിട്ട് കഴിഞ്ഞു. ആ വലയിൽ ഇവർ വീഴുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പുഴു എന്ന സിനിമയിലും തീവ്രവാദത്തെ വെള്ളപൂശാൻ മമ്മൂട്ടിയെ കൊണ്ട് ശ്രമിച്ചതുപോലെ തന്നെയാണ് ഈ ശ്രമവും. They are celebrating the terrorism എന്നും ഇത് തടയണമെന്നും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കലാകാരനായിരുന്നാലും നിയമ നടപടി വേണം എന്നും ആവശ്യമുയർന്നു. ഇന്ത്യൻ ജനത തീവ്രവാദം ആഗ്രഹിക്കുന്നില്ല. ഭീകരവാദികൾ കാരണം സൈനികരുടെ എത്ര ജീവനുകളാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രാജ്യവും പോലീസും സൈന്യവും ഭീകരന്മാർക്കെതിരായ പോരാട്ടത്തിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ നല്ലൊരു വിഹിതം മുമ്പും ഈ ഭീകരവാദത്തെ തടയുന്നതിന് വേണ്ടി ചിലവഴിക്കലായിരുന്നു സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ഭീകരന്മാർക്കെതിരായ പോരാട്ടത്തിൽ രാജ്യത്തിന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൂക്കിക്കൊന്ന കൊടും ഭീകരനെ വിശുദ്ധനാക്കാൻ സിനിമയും സീരിയലും ഒക്കെയായി ചിലർ കലയുടെ പേര് പറഞ്ഞു തുനിയുന്നത്. ഇന്ന് സിനിമയുടെ ലോകമാണ്. അതുകൊണ്ട് ഇവർക്കെല്ലാം സിനിമ വേണം. ഇപ്പോൾ സിനിമകൾ ഹലാലായി മാറിയല്ലോ. അങ്ങനെ കലയിലൂടെ കായികത്തിലൂടെയൊക്കെ ഇവർ തീവ്രവാദത്തെ വെള്ളപൂശാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാശ്മീർ ഭീകരരെ വാഴ്ത്താനും സിനിമയ്ക്ക് പകരം വെബ് സീരീസ് നിർമ്മിക്കാനുമാണ് ശ്രമം. ഒരിക്കൽ പോപ്പുലർ ഫ്രണ്ട് നിർമ്മാണ ചെലവ് ഏറ്റെടുക്കാൻ വേണ്ടിയിരുന്ന ഈ സീരിയൽ നിർമ്മാണത്തിന് ഇപ്പോൾ പണം എവിടെ നിന്ന് വന്നു എന്ന ചോദ്യവും ദുരൂഹമാണ്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ പരാജയത്തിൽ ഒന്നായിരുന്നു ഡിജിറ്റൽ മീഡിയകളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയത്. ഡിജിറ്റൽ മീഡിയകൾ വഴി തീവ്രവാദം നടത്തുന്നവരെ തളയ്ക്കാനും ആയിട്ടില്ല. അതുകൊണ്ട് മൂന്നാം മോദി സർക്കാർ ഡിജിറ്റൽ മീഡിയകളെ നിയന്ത്രിക്കാൻ കർശനമായ സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് വടിയെടുത്ത് ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു അറുതി വരുത്താതെ അമിത്ഷാ തന്റെ വാൾ ഉറയിലിടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോക്കാം ബാക്കി. വാള് എന്നുദ്ദേശിച്ചത് കൊല്ലാനുള്ള വാളല്ല കേട്ടോ. തന്റെ അധികാരം എന്ന ആയുധം ഉപയോഗിച്ച് തന്നെ ഈ ഭീകരവാദത്തെ തടയാൻ അദ്ദേഹം തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.